ഒരു df എങ്ങനെയാണ് dm നെ let go ചെയ്യേണ്ടത് നോക്കാം. നമ്മുടെ നാഗചേച്ചി പറയുന്നത് കേട്ടിട്ടില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാനൊരിക്കലും ആരെയും പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയത്തില്ല, അയ്യോ പോകല്ലേ, അയ്യോ പോകല്ലേ, അയ്യോ എന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, ഇങ്ങനെ ആയിരിക്കണം ഒരു dm നെ let go ചെയ്ത ശേഷം ഒരു ഡി എഫിൻ്റെ മൈൻഡ്. ഓക്കെ, ഇനി എങ്ങനെയാണ് dm നെ let go ചെയ്യേണ്ടത്? ഒരു df തൻ്റെ dm നെ let go ചെയ്യുന്നതിനും ഒരു ഡിവൈൻ ടൈമൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് ഫോഴ്സ്ഫുള്ളി തൻ്റെ dm നെ let go ചെയ്യാൻ നോക്കിയാലും അത് നടക്കത്തില്ല. ആ തീരുമാനം ഡി എഫിന് പെട്ടെന്ന് തന്നെ മാറ്റേണ്ടി വരും. df ഈ ജേർണിയുടെ ഫ്ലോയ്ക്കനുസരിച്ച് അങ്ങ് പോയാൽ മതി. ഒരു ടൈം എത്തുമ്പോൾ dm നെ ഫോളോ ചെയ്ത് df മടുക്കും. അപ്പോൾ ആ ഡിവൈൻ ടൈമിൽ ഡി എഫിന് തന്നെയും തോന്നും. എന്ത് തോന്നും? ഇനി എനിക്ക് വയ്യ എന്ന് തോന്നും. ഈ ടൈമിൽ പല പല ഇമോഷൻസ് ആയിരിക്കും ഡി എഫിന്. ചിലപ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും. അപ്പോൾ df ചിന്തിക്കും, എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി എന്നൊക്കെ ചിന്തിക്കും. ആ ദേഷ്യം പെട്ടെന്നങ്ങ് മാറുകയും ചെയ്യും കേട്ടോ. പിന്നെ ചില സമയത്ത് ഡി എഫിന് ഭയങ്കര ഡൗട്ട് തോന്നും ഡി എമ്മിനെ. അപ്പോൾ അവൾ ചിന്തിക്കും, ഇനി വേറെ വല്ല റിലേഷനിലും ചെന്ന് പെട്ടോ, എന്നോടുള്ള സ്നേഹമൊക്കെ കള്ളമായിരുന്നു, ഞാൻ മണ്ടി എല്ലാം വിശ്വസിച്ചു, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. ഇനി ചില സമയത്തൊക്കെ ഭയങ്കര വിഷമമായിരിക്കും ഡി എഫിന്. അപ്പോൾ അവൾ ചിന്തിക്കും, എന്തിനാ എന്നെ വിട്ടു പോയത്, എന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ, ഞാൻ വിഷമിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ വിഷമിക്കുന്നതൊക്കെ ഇപ്പം അറിയുന്നുണ്ടോ എന്നൊക്കെ എന്നൊക്കെ df ചിന്തിക്കും. ചില സമയത്ത് ഭയങ്കര സ്നേഹം തോന്നും. അപ്പോൾ അവൾ ചിന്തിക്കും, എനിക്കറിയാം എന്തേലും പേഴ്സണൽ മാറ്റേഴ്സ് കാരണം എന്നെ വിട്ട് പോയതാണെന്ന്, അല്ലാതെ വേറൊന്നുമല്ല, ഞാൻ വിഷമിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളല്ലേ, എനിക്കൊരു ദേഷ്യമില്ല, ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നൊക്കെ ചിന്തിക്കും. ഈ ഇമോഷൻസൊക്കെ അല്ലെങ്കിൽ മൂഡ് സ്വിങ്സൊക്കെ ഡി എഫിൽ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു അവസ്ഥയിൽ df കുറച്ച് നാൾ മുന്നോട്ട് പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഡി എഫിൻ്റെ മൈൻഡിന്, സോളിനല്ല മൈൻഡിന് വല്ലാത്ത മടുപ്പ് അനുഭവപ്പെടുന്നു. പക്ഷേ ഡി എഫിൻ്റെ സോളിന് ഡി എമ്മിൻ്റെ സോളിനോട് അപ്പോഴൊരു കണക്ഷൻ, അടുത്തേക്ക് പോകാനുള്ളൊരു ടെൻഡൻസിയൊക്കെ ഉണ്ടാവും. എന്നാൽ ഡി എഫിൻ്റെ മൈൻഡ് മടുത്തു കഴിഞ്ഞാൽ പിന്നെ ആകെ തളർന്ന അവസ്ഥയിലായിരിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, സോളുമായിട്ട് കണക്റ്റ് ആകാത്ത ഒരാൾ തീർച്ചയായിട്ടും മൈൻഡ് പറയുന്ന അനുസരിച്ച് പ്രവർത്തിക്കും അല്ലേ? ഇവിടെ ഡി എഫിൻ്റെ മൈൻഡ് പറയുന്നത് ഡി എം ഇനി വരില്ല, ഈശ്വരൻ തീരുമാനിക്കുന്ന പോലെയെല്ലാം നടക്കട്ടെ എന്നാണ്. df അതിനനുസരിച്ച് പിന്നെ ഡിവൈനുമായി കൂടുതൽ അടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. ആ ഒരു ടൈമിലാണ് df ചിന്തിക്കുന്നത്. എങ്ങനെ ചിന്തിക്കും? അദ്ദേഹം പോയിക്കോട്ടെ, ഞാൻ അദ്ദേഹത്തെ ശല്യപ്പെടുത്തില്ല, എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹത്തിന് ഒരിക്കലും മരണമില്ല, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ചുറ്റുപാടിൽ അദ്ദേഹം സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നും എൻ്റെ പ്രാർത്ഥനയുണ്ടാകും, ഇങ്ങനെയൊക്കെ ചിന്തിക്കും.
ഒരു df ഇങ്ങനെ ചിന്തിക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ dm let go ചെയ്യപ്പെടുന്നത്. അതായത് df dm നെ പോകാൻ അനുവദിച്ചു. മനസ്സിലായോ? ഇനിയും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇതുവരെയും നിങ്ങൾ dm നെ let go ചെയ്ത് കഴിഞ്ഞോ? ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഡിവൈൻ ടൈം എത്തിയാൽ മാത്രമേ അതും സംഭവിക്കുള്ളൂ. Okay, thank you.